എല്ലാവർക്കും നമസ്കാരം. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ഭഗവാന്റെ ഒരു ചൈതന്യ പ്രവാഹം ലോകമെമ്പാടും ഉള്ള ഭക്തജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ 5000 വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും അതുപോലെ ദേവവൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലനാണ് ഭഗവാനെ പ്രതിഷ്ഠിച്ചത് എന്നുള്ള ആ ഒരു വലിയ ഒരു ചരിത്രം. അപ്പോൾ ആ ഒരു ചരിത്രം വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു ദേവപ്രശ്നം നടത്തിയപ്പോൾ തെളിഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് ഭാരത സർക്കാരിൻ്റെ Registrar General and Census Commissioner of India പുറത്തിറക്കിയ ആ ഒരു പുസ്തകത്തിലും ആ ഒരു അന്ന് ദേവപ്രശ്നത്തിലൂടെ തെളിഞ്ഞ കാര്യങ്ങളൊക്കെ ആ പുസ്തകത്തിലൂടെ വെളിപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് ഈ ഒരു ഭഗവാന്റെ ഒരു ചൈതന്യത്തെക്കുറിച്ച് ലോകം സത്യത്തിൽ അറിയുന്നത് തന്നെ. അപ്പോൾ അതിൽ പറയുന്നത്, ദ്വാപരയുഗത്തിൽ അന്ന് നകുലൻ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിൽ അന്ന് പ്രതിഷ്ഠ നടത്തിയതൊരു തിരുവോണ നാളിലായിരുന്നു. അപ്പോൾ അന്ന് ആണ് ശരിക്കും ഈ ഭഗവാന്റെ തിരുവോണകൂട്ട്, ആദ്യത്തെ തിരുവോണകൂട്ട് നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വടക്കുംകൂർ രാജാവിൻ്റെ കാലത്താണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു മഹിമ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത്. ആ ഒരു പുനഃപ്രതിഷ്ഠയ്ക്ക് തുടക്കം കുറിച്ച ആ ഒരു വടക്കുംകൂർ രാജാവ്. അപ്പോൾ അദ്ദേഹത്തിന് സന്തതികളില്ലാതെ വിഷമിച്ചിരുന്ന രാജാവിന് സ്വപ്ന ദർശനത്തിലൂടെ ഭഗവാൻ ഇങ്ങനെയൊരു തിരുവോണകൂട്ടിൻ്റെ ഒരു മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തുവെന്നും അങ്ങനെ ആ ഒരു ദുരിതം അകറ്റാൻ ഭഗവാന്റെ തിരുവോണകൂട്ടിന് സഹായിച്ചുവെന്നും അങ്ങനെ സൽസന്താന ലബ്ധിക്കും അതുപോലെ തന്നെ ആ കുട്ടികളുടെ ബാലപീഡകൾ അകലുന്നതിനും ഈശ്വരാധീനമുള്ളവരായി കുട്ടികൾ വളരാനും കർമ്മമണ്ഡലങ്ങളിൽ തിളങ്ങുന്ന താരങ്ങളായി മാറാനുമൊക്കെ ഈ ഒരു വഴിപാട് അന്ന് മുതലേ 1750കളുടെ കഥയാണ്. അപ്പോൾ അത്രയ്ക്കും പഴക്കമുള്ള ഒരു വഴിപാട് ഇങ്ങനെ നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ആ ദേവപ്രശ്നത്തിന് ശേഷം ഈ ഒരു തിരുവോണകൂട്ടിനെക്കുറിച്ച് അറിഞ്ഞ് ഏതാണ്ട് 10-40 വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ നടന്നു വരികയാണ്. അപ്പോൾ ഈ കുട്ടികളുടെ ബാലപീഡകൾ അകലാനും അതുപോലെ തന്നെ അവരുടെ ദുരിതങ്ങൾ മാറാനും ഈശ്വരാധീനമുള്ളവരായി അവരൊക്കെ വളരാനും എപ്പോഴും മാതാപിതാക്കൾക്ക് കുട്ടികളുടെ കാര്യത്തിലൊരു വലിയ വ്യാകുലതയായിരിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നത് നിങ്ങൾക്കങ്ങനെയൊരു വ്യാകുലതയുടെ ആവശ്യമില്ല. കാരണം ഭഗവാന്റെ ഒരു പരിരക്ഷ കുട്ടികളെക്ക് ഉറപ്പാക്കുന്ന ഒരു വലിയ വഴിപാടാണ്. അപ്പോൾ അതുകൊണ്ട് ധാരാളം ആളുകൾ എല്ലാ മാസവും തിരുവോണനാളിൽ നടക്കുന്ന ഈ ഒരു വഴിപാടിൽ പങ്കുചേരാറുണ്ട്. കുട്ടികളുടെ ആ ഒരു പരിരക്ഷ എന്നതിലുപരിയായിട്ട് അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു വഴിപാട് കടന്നു കഴിഞ്ഞു. കാരണം ഭഗവാൻ നേരിട്ട് ഒരാൾക്ക് സ്വപ്ന ദർശനം നൽകി തുടങ്ങിയ ഒരു വഴിപാടെന്ന് പറയുമ്പോൾ നമ്മൾ ഏത് ആഗ്രഹവും സാധിക്കുന്ന തരത്തിലേക്ക് ഒരു വഴിപാട് മാറിയിട്ടുണ്ട്.
അപ്പോൾ ഈ കഴിഞ്ഞ മാസം തിരുവോണ കൂട്ടിന് ഇവിടെ എത്തിച്ചേർന്ന സുചിത്ര ചേച്ചി, ആ ചേച്ചിയുടെ 4 തലമുറയിൽപ്പെട്ടവരും പെൺകുട്ടികളായിരുന്നു. അപ്പോൾ ചേച്ചി കഴിഞ്ഞ വർഷം ഭഗവാനോട് പ്രാർത്ഥിച്ചു, അന്ന് പ്രാർത്ഥിച്ചു ഒരു ആൺകുട്ടിയെ തരണം ഞങ്ങളുടെ തലമുറയിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് എന്ന് പ്രാർത്ഥിച്ച് ആ കുട്ടിയെ കൊണ്ടാണ് കഴിഞ്ഞ മാസത്തെ തിരുവോണകൂട്ടിന് ആ ചേച്ചി എത്തിയത്.
എൻ്റെ പേര് സുചിത്ര. ഞാൻ കണ്ണൂർ അഴീക്കോട് നീർക്കടവ് എന്ന ദേശത്താണ് താമസിക്കുന്നത്. 2 കൊല്ലം മുൻപ് അലവിൽ സുദർശനം എന്ന ടീമിൻ്റെ കൂടെ ആദ്യമായിട്ട് ഇവിടെ ഇടിവെട്ട് ക്ഷേത്രത്തിൽ വന്നു. ഇവിടെ നിന്ന് ഞാൻ ഭഗവാനോട് ഒരു മകനെ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്തു. അതിനുശേഷം എനിക്കൊരു മകനെ കിട്ടി. എനിക്ക് മകൻ എന്ന് പറഞ്ഞാൽ എൻ്റെ പേരക്കുട്ടിയാണ്. ഞങ്ങളെ വീട്ടിൽ എന്ന് വെച്ചാൽ ആൺകുട്ടികളില്ല. എൻ്റെ അമ്മക്കും അച്ഛനും കൂടി ഞങ്ങൾ 4 പെൺകുട്ടികളാണ്. ആ 4 പെൺകുട്ടികൾ കൂടിയിട്ട് 6 പെൺകുട്ടികളെ കിട്ടി. 6 എനിക്ക് വെച്ചാൽ 2 പെൺകുട്ടികളാണ്. ആ 2 പെൺകുട്ടികളിൽ ഒരു മോൾക്ക് 2 പെൺകുട്ടികളെ കിട്ടി. പിന്നെ ഒരു മോൾക്കാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഒരാൺകുട്ടിയെ കിട്ടിയത്. ആ കുട്ടീനെ കിട്ടുന്നത് വെച്ചാൽ ഞങ്ങൾ 4-ാം തലമുറയാണത്. അതിനുശേഷം മോനെ 6-ാം മാസത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഭഗവാന് തുലാഭാരം വഴിപാട് ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ കർക്കിടകം 16-ന് ഔഷധ സേവക്ക് ഇവിടെ വന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. കുട്ടികൾക്ക് അവരുടെ ബാലാരിഷ്ടങ്ങൾ നീക്കുവാനും കുട്ടികൾ സമ്പൽ സമൃദ്ധിയുമായിട്ടും വളരുവാൻ വേണ്ടി അവർക്ക് ഉള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാനിൽ നിന്നും ലഭിക്കുമെന്നുള്ള അതാണ് ഈ തിരുവോണ ഊട്ടിൻ്റെ പ്രത്യേകത എന്നും അറിഞ്ഞുകൊണ്ടാണ് മോനെ കൊണ്ട് തിരുവോണ ഊട്ടിന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്.
ഭക്തർക്ക് എന്തും ഭഗവാനോട് പ്രാർത്ഥിക്കാമല്ലോ. അതിൻ്റെയൊക്കെ വലിയൊരു റിസൾട്ട് ഈ ഒരു വഴിപാട് വഴി ലഭിക്കാറുണ്ട്. വർഷങ്ങളായിട്ട് ആ ഒരു സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കാതെ ഈ തിരുവോണകൂട്ട് വഴിപാട് നടത്തി ആ സ്ഥലത്തിൻ്റെ കച്ചവടം നടന്നു എന്നൊരു വാർത്ത നമ്മൾ ഈ കഴിഞ്ഞ മാസത്തെ തിരുവോണകൂട്ടിന് ശേഷം അറിഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്ങനെ വിവാഹത്തിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം കാത്തിരുന്ന് ഒരു കുട്ടിയെ ലഭിച്ച കഥകൾ, അങ്ങനെ നൂറുകണക്കിന് അനുഭവങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ ഈ മാസത്തെ മകരമാസത്തിലെ തിരുവോണകൂട്ട് നടക്കുന്നത് ജനുവരി 30-ാം തീയതിയാണ്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും ഇടവെട്ടി sreekrishna ഭഗവാന്റെ ആ ഒരു അനുഗ്രഹ വർഷം ചൊരിഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ഈ ഒരു വലിയ അനുഭവം നമുക്ക് ലഭിക്കുന്ന ഈ ഒരു വലിയ വഴിപാട്, ഈ തിരുവോണകൂട്ട് നമുക്ക് ഓൺലൈനായിട്ട് വഴിപാട് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് 29-ാം തീയതി വരെ നമുക്ക് ആരുടെ പേരിലാണോ നാളിലാണോ അത് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അതിനുശേഷം വരാൻ പറ്റുന്നവർക്കൊക്കെ വന്നാൽ അന്ന് രാവിലെ ഭഗവാന്റെ വിഗ്രഹം എടുക്കുന്നത് ഏതാണ്ട് 1.5 വർഷക്കാലമായി തളർന്നു കിടന്ന ഭഗവാൻ തിരികെ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്ന ബാബുസ്വാമിയാണ്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം ആ വിഗ്രഹമെടുത്ത് നമ്മളൊരു ക്ഷേത്രത്തിന് ഉള്ളിൽ ശ്രീകോവിലിന് ചുറ്റും ഒരു പ്രദക്ഷിണം, അതിനുശേഷം നമുക്ക് ചുറ്റമ്പലത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം വച്ചതിന് ശേഷമാണ് ഈ വഴിപാടുകാരും അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളുണ്ടാകും. അവരൊക്കെ ഭഗവാന് വിളമ്പിയിട്ടാണ് ആ വലിയൊരു തിരുവോണ ഊട്ട് സദ്യ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും പഴക്കം ചെന്ന ഒരു വഴിപാടും അതിലൂടെ അനുഭവങ്ങൾ നേടിയ ആയിരക്കണക്കിന് ഭക്തജനങ്ങളുമാണ് ഈ ഭഗവാന്റെ ചൈതന്യ പ്രവാഹം വാമൊഴിയായി പടർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്തിനുമുള്ള പരിഹാരമായി ഈ ഒരു തിരുവോണകൂട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളെയും ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് അടുത്ത തിരുവോണകൂട്ടിന്, ജനുവരി 30-ന് നടക്കുന്ന തിരുവോണകൂട്ടിന് ക്ഷണിക്കുകയാണ്. ഈ നേരിട്ട് വന്ന് ഭഗവാന്റെ ആ ഒരു ചൈതന്യം ഏറ്റുവാങ്ങാം. ഇനി പറ്റാത്ത, ഇതുവരെ ഇവിടെ വരാൻ പറ്റാത്ത ആളുകൾക്കും തിരുവോണകൂട്ടിലൂടെ ഫലസിദ്ധി ലഭിച്ച ധാരാളം ആളുകളുണ്ട്. പ്രത്യേകിച്ചും വിദേശത്തുള്ള ആളുകൾക്കൊന്നും ഇവിടെ എത്താൻ സാധിക്കാറില്ല. അവരൊക്കെ ഈ വഴിപാട് ചെയ്യുന്ന തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈയൊരു അനുഗ്രഹം നമ്മുടെ തലമുറകൾക്കുണ്ടാവട്ടെ. കുട്ടികൾക്കൊക്കെ ഭഗവാന്റെ ഒരു പ്രൊട്ടക്ഷൻ, അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. അവരെക്കുറിച്ചുള്ള ഒരു പിന്നെ അതിന്റെ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും അടുത്ത തിരുവോണകൂട്ടിന് ക്ഷണിക്കുകയാണ്. ഇടവെട്ടി sreekrishna ഭഗവാന്റെ അനുഗ്രഹ വർഷം നിങ്ങളിൽ ഓരോരുത്തരിലും പെയ്തിറങ്ങട്ടെ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.